Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ഗോൾ നേടിയ ഫെഡോർ ചെർണിച്ച് മത്സരശേഷം തന്റെ ആദ്യ ഗോളിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. K B F C T വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഫെഡോർ ചെർണിച്ച് അദ്ദേഹത്തിന്റെ ഗോൾ നേട്ടത്തെക്കുറിച്ച് പറയുന്നത്. ഫെഡോർ പറയുന്നത് ഇപ്രകാരമാണ്: വളരെയധികം സന്തോഷവാനാണ്. തന്റെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ആദ്യ ഗോൾ കൊച്ചിയിൽ തന്നെ നേടിയതിലും കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ ആഘോഷിക്കാൻ സാധിച്ചതിലും താൻ വളരെയധികം സന്തോഷവാനാണ്. മാത്രമല്ല, പ്രധാനമായും ടീമിന് മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. അതിലാണ് ഞങ്ങളെല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മികച്ച മത്സരങ്ങളും മികച്ച നിമിഷങ്ങളും ഇനി വരാൻ പോകുന്നതേയുള്ളൂ എന്ന രീതിയിലാണ് ഫെഡോർ ചെർണിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള തന്റെ ആദ്യ ഗോളിനെ കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. ഏതായാലും ഫെഡോർ ചെർണിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ ഗോൾ നേടിയതിൽ വളരെയധികം അദ്ദേഹം ഹാപ്പിയാണെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ഫെഡോറിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.